നമസ്കാരം, എൻ്റെ പേര് ജോവാൻ ലില്ലി. ഇന്നത്തെ ഹെഡ്ജ് മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഗ്രോ I P ഒയ്ക്ക് സെബിയുടെ അനുമതി. സ്റ്റോക്ക് ബ്രോക്കിംഗ് വെൽത്ത് മാനേജ്മെന്റ് പ്ലാറ്റ്ഫോമായ ഗ്രോയുടെ ഇനീഷ്യൽ പബ്ലിക് ഓഫറിന് Securities and Exchange Board of India അനുമതി നൽകി. I P O വഴി നൂറ് കോടി ഡോളർ വരെ സമാഹരിക്കുകയാണ് കമ്പനിയുടെ ലക്ഷ്യം. എഴുന്നൂറ് തൊട്ട് എണ്ണൂറ് കോടി ഡോളറാണ് കമ്പനിയുടെ വിപണി മൂല്യമായി കണക്കാക്കുന്നത്. രണ്ട് രൂപ ഫേസ് വാല്യൂ ഉള്ള ഓഹരികൾ ആയിരിക്കും വിപണിയിൽ ലിസ്റ്റ് ചെയ്യുന്നത്. അതേസമയം പുതിയ ഓഹരികളുടെ വിൽപ്പന എത്രയാണെന്നും നിലവിലുള്ള ഓഹരി ഉടമകൾ എത്ര ഓഹരികൾ വിൽക്കുമെന്നും വ്യക്തമാക്കിയിട്ടില്ല. രണ്ടായിരത്തി പതിനാറിൽ സ്ഥാപിതമായ ഗ്രോ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷെയർ ബ്രോക്കിംഗ് കമ്പനിയായി മാറുകയായിരുന്നു. ഡിസ്കൗണ്ട് ബ്രോക്കറായി രംഗത്തെത്തിയ ഗ്രോ ഡിസ്കൗണ്ട് ബ്രോക്കിംഗ് ആദ്യമായി പരീക്ഷിച്ച സെറോദയെ പിന്നിലാക്കിയാണ് ഒന്നാമത് എത്തിയത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഗ്രോയുടെ ലാഭം ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് കോടി രൂപയും വരുമാനം നാലായിരത്തി അമ്പത്തി ആറ് കോടി രൂപയുമാണ്. പന്ത്രണ്ട് ദശാംശം മൂന്ന് ദശലക്ഷം സജീവ ഉപഭോക്താക്കളാണ് കമ്പനിക്കുള്ളത്. sensex ഇരുന്നൂറ്റി എഴുപത് പോയിന്റ് ഇടിഞ്ഞു. ഓഹരി വിപണിയിലെ ഇടിവ് തുടരുന്നു. Nifty ഇരുപത്തിനാലായിരത്തി നാനൂറ്റി അമ്പത് പോയിന്റിനു താഴെയാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex ഇരുന്നൂറ്റി എഴുപത് പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി ഒമ്പതിലും Nifty എഴുപത്തിനാല് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തി ആറിലും വ്യാപാരം അവസാനിപ്പിച്ചു. Mahindra and Mahindra, Infosys, Apollo Hospitals, Adani Enterprises, Reliance Industries എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട Nifty ഓഹരികൾ. Shriram Finance, I T C, Bharat Electronics, Trent, Asian Paints എന്നിവയാണ് ഇന്ന് ഉയർന്ന നേട്ടമുണ്ടാക്കിയ Nifty ഓഹരികൾ. Nifty metal, I T, real estate, auto സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഇടിഞ്ഞപ്പോൾ capital goods, consumer durables, media, F M C G സൂചികകൾ ദശാംശം രണ്ട് ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഉയർന്നു. B S E mid cap സൂചിക ദശാംശം നാല് ഒന്ന് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക ദശാംശം രണ്ട് ഒമ്പത് ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.